എടപ്പാൾ ദക്ഷിണമൂർത്തി ക്ഷേത്ര ചരിത്രം അനാവരണം ചെയ്യുന്ന ഡോക്ടർ പുൽപ്പായ വിനോദ് ഭട്ടതിരിപ്പാട് രചിച്ച പുസ്തകം ദക്ഷിണാമൂർത്തിയുടെ ഭക്തർ പ്രകാശനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant നിർവഹിച്ചു. ക്ഷേത്ര സന്നിധിയിൽ നടന്ന ചടങ്ങിൽ മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് MR Murali, എഴുത്തുകാരൻ ഡോക്ടർ പൊൽപ്പായ വിനോദ് ഭട്ടതിരിപ്പാട്, കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരി, തന്ത്രി കാലടി പടിഞ്ഞാറേടത്ത് ശങ്കരൻ ഉണ്ണി നമ്പൂതിരിപ്പാട്, ഊരാളൻ PM Mahesh Namboothiri, trustee board chairman K Sadanandan, executive officer N Unnikrishnan, doctor Arun Raj തുടങ്ങിയവർ പങ്കെടുത്തു. ശ്രീകോവിൽ, ചുറ്റമ്പലം എന്നിവയുടെ നവീകരണത്തിനായി 5.1 കോടിയുടെ പദ്ധതിക്ക് മലബാർ ദേവസ്വം ബോർഡിന്റെ അംഗീകാരവും ലഭിച്ചു.
ബഹുമാന്യനായ ഡോക്ടർ വിനോദ് ഭട്ടതിരിപ്പാട് ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തെ ഭക്തർക്ക്, ലോകത്തിന് കൂടുതലായി പരിചയപ്പെടുത്തുകയാണ്. നൂറ്റാണ്ടുകളായി, തലമുറ തലമുറയായി ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും മഹത്വവും ഭക്തർക്കിടയിലും പൊതുവിൽ ജനങ്ങൾക്കിടയിലുമുണ്ട്. എന്നാൽ ക്ഷേത്രത്തെ, ആ വിശ്വാസത്തെ, ദക്ഷിണാമൂർത്തി സങ്കല്പത്തെ കൂടുതൽ ലളിതമായി എല്ലാവരിലേക്കും എത്തിക്കുക എന്ന ഒരു ധർമ്മമാണ് വിനോദ് ഭട്ടതിരിപ്പാട് നിർവഹിച്ചത്. അത് ഇന്നത്തെ കാലത്ത് ആവശ്യം വേണ്ട ഒരു കാര്യം കൂടിയാണ്. നമ്മുടെ വിശ്വാസങ്ങൾ, നമ്മുടെ ദേവ ദേവി സങ്കല്പങ്ങളിലുള്ള നമ്മുടെ വിശ്വാസങ്ങൾ, അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നാം പുലർത്തേണ്ട മൂല്യബോധമായി വികസിച്ചു വരേണ്ട ഒന്നാണ്. സ്വന്തം ജീവിതത്തിൽ പകർത്തേണ്ടതാണ് വിശ്വാസങ്ങളും അതുമായി ബന്ധപ്പെട്ട മൂല്യങ്ങളും. അതിനേതൊരു സാധാരണക്കാരനും സാധിക്കണമെങ്കിൽ അറിയാൻ കഴിയണം, യഥാർത്ഥ കാര്യങ്ങൾ അറിയാൻ കഴിയണം. അതിനുള്ള ഒരു ശ്രമമാണ് ഭട്ടതിരിപ്പാട് നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തെ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ, ദേവസ്വവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് അടുത്ത് പരിചയം.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.